Saint Valentine നൊവേന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹത്വമുള്ള വാക് വക്താവും സംരക്ഷകനുമായ വിശുദ്ധ വാലന്റൈൻ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അനുകമ്പയോടെ നോക്കണമേ. ഞങ്ങളുടെ അഭ്യർത്ഥനകൾ ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങൾ അധ്വാനിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് അങ്ങയുടെ മധ്യസ്ഥതയാൽ മോചനം നേടണമേ. ഞങ്ങൾ യോഗ്യരായി കാണപ്പെടുന്നതിന് ദൈവിക അനുഗ്രഹം നേടണമേ. സർവശക്തനെ എന്നേക്കും സ്തുതിക്കുന്നതിൽ നിന്നോടൊപ്പം ചേരാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യോഗ്യതകളിലൂടെ വിശുദ്ധ രക്തസാക്ഷി അങ്ങയുടെ ഓർമ്മകൾ ആഘോഷിക്കുന്നതിൽ സ്ഥിരോത്സാഹം കാണിക്കുന്ന വിശ്വാസികൾക്കായി പ്രാർത്ഥിക്കണമേ. ന്യായവിധി ദിവസം നിങ്ങളുടെ മഹത്തായ എല്ലാ ഗുണങ്ങളും ഞങ്ങൾക്ക് വെളിപ്പെടുത്തും. ഓ വിശുദ്ധ വാലന്റൈൻ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അപ്പോൾ ഞങ്ങൾ മഹാനായ ന്യായാധിപൻ്റെ വലത്തുഭാഗത്ത് നിൻ്റെ കൂട്ടാളികളാകാനും സ്വർഗത്തിൽ നിന്നോട് എന്നേക്കും ഐക്യപ്പെടാനും കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, വാഴ്ത്തപ്പെട്ട വാലന്റൈൻ നിങ്ങളുടെ രക്തസാക്ഷിത്വം രക്തസാക്ഷിയുടെ ഉത്സവം ആഘോഷിക്കുന്ന ഞങ്ങൾ അവൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ തിന്മകളിൽ നിന്നും വിടുവിക്കട്ടെ എന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ ആമേൻ. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുക. അഭിഭാഷകനും സംരക്ഷകനുമായ വിശുദ്ധ വാലന്റൈൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ വാലന്റൈൻ പ്രാർത്ഥന.
എൻ്റെ കർത്താവേ, ഈ വിശുദ്ധ വാലന്റൈൻ ദിനത്തിൽ ഞങ്ങളുടെ ബന്ധുക്കൾക്ക് അങ്ങയുടെ മാർഗനിർദ്ദേശവും അനുഗ്രഹവും തേടി ഞങ്ങൾ ഹൃദയം തുറന്ന് അങ്ങയുടെ അടുക്കൽ വരുന്നു. സ്നേഹത്തിൽ വളരാനും ഞങ്ങളുടെ ബന്ധങ്ങൾ ആഴത്തിലാക്കാനും ഭാവിയിലേക്കുള്ള ഉറച്ച അടിത്തറ കെട്ടിപ്പടുക്കാനും ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അങ്ങ് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നമ്മുടെ സ്നേഹം പരസ്പര ബഹുമാനം, വിശ്വാസം, മനസ്സിലാക്കൽ എന്നിവയാൽ നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പരസ്പരം സഹിഷ്ണുത പുലർത്തുകയും മറ്റേ വ്യക്തിക്ക് ഒന്നാം സ്ഥാനം നൽകുകയും ചെയ്യാം. ഫലപ്രദമായി ആശയവിനിമയം നടത്താനും ആഴത്തിൽ കേൾക്കാനും പൊരുത്തക്കേടുകൾ സ്നേഹത്തോടെയും ആദരവോടെയും പരിചരിക്കുക പരിഹരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സ്നേഹം വളരുകയും നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉറവിടമായി തുടരുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ ബന്ധങ്ങളെ നിങ്ങൾ ആഗ്രഹി അനുഗ്രഹിക്കണമെന്നും യഥാർത്ഥ സ്നേഹത്തിലേക്കും പ്രതിബദ്ധതയിലേക്കും ഞങ്ങളെ നയിക്കാനും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ സ്നേഹം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമായിരിക്കട്ടെ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരോടും ദയയും അനുകമ്പയും ഉദാരതയും കാണിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഞങ്ങളുടെ ബന്ധങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമായിരിക്കട്ടെ. നിങ്ങളുടെ കൃപയാൽ അവർ ശക്തിപ്പെടുത്തട്ടെ. അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിങ്ങൾ മനുഷ്യരാശിക്കും ഞങ്ങൾക്കും ഓരോരുത്തർക്കും നൽകിയ സ്നേഹത്തിൻ്റെ മനോഹരമായ സമ്മാനത്തിന് നന്ദി. അങ്ങയുടെ സ്നേഹത്താൽ എല്ലാ ദിവസവും ഞങ്ങളെ അനുഗ്രഹിച്ചതിനും നന്ദി പറയുന്നു. ഞങ്ങളോടുള്ള അങ്ങയുടെ സ്നേഹം കൂടാതെ ഞങ്ങൾ ആരാ ആരായിരിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം എല്ലാ ദിവസവും ആവശ്യമാണ്. അത് നമ്മുടെ ആത്മാക്കൾക്ക് ഭക്ഷണം പോലെയാണ്. അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നത് തുടരണമേ. എൻ്റെ കർത്താവേ, ഞങ്ങളിൽ സ്നേഹത്തിൻ്റെ ഈ ദാനം പൂർണ്ണമാക്കാൻ ഞങ്ങൾ അങ്ങേ തന്നെ സമർപ്പിക്കുന്നു. അത് മറ്റുള്ളവരുമായി പങ്കിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്നേഹിക്കാനും അങ്ങയുടെ ഹൃദയം പോലെയാക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, ഈ സ്നേഹദിനത്തിൽ നമ്മുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ ശക്തി ആഘോഷിക്കാൻ ഞങ്ങൾ ഒത്തുകൂടുന്നു. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും പങ്കാളികളിൽ നിന്നും ലഭിച്ച സ്നേഹത്തിനും മറ്റുള്ളവരുമായി പങ്കിട്ട സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ബന്ധങ്ങളുടെ ഉയർച്ച താഴ്ചകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയുടെ മാർഗനിർദ്ദേശവും സ്നേഹിക്കാൻ വെല്ലുവിളിക്കുന്നവരോട് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ശക്തിയും ആവശ്യപ്പെടുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ നിരുപാധികമായി സ്നേഹിക്കാനും അങ്ങ് അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ ദിവസം ഏകാന്തതയോ ഹൃദയവേദനയോ കൊണ്ട് മല്ലിടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അങ്ങയുടെ സ്നേഹവും ആശ്വാസവും അവരെ ചുറ്റിപ്പറ്റിയുള്ളതായി അവർക്ക് അനുഭവിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവർ പ്രത്യാശയും രോഗശാന്തിയും കണ്ടെത്തുകയും അവർ ഒരിക്കലും തനിച്ചല്ലെന്ന് അറിയുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ അങ്ങയുടെ അനുഗ്രഹവും അഗാധമായും നിസ്വാർത്ഥമായും സ്നേഹിക്കാനുള്ള ധൈര്യവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ പങ്കിടുന്ന സ്നേഹം നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ. അത് ലോകത്തിൽ അങ്ങയുടെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കട്ടെ. അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.